അഖില കേരള വിശ്വകർമ്മ മഹാസഭ വെട്ടിക്കവല ശാഖയുടെ വാർഷിക സമ്മേളനവും ഓണാഘോഷവും.
കാഞ്ചനവർണ്ണകളേബരനാഥ വിശ്വകർമാവേ,
ന ഭൂമിർ ന ജലം ചൈവ ന തേജോ ന ച വായവഃ ന ചാകാശം.
കാഞ്ചനവർണ്ണകളേബരനാഥ വിശ്വകർമാവേ, അഞ്ചു മുഖങ്ങളുമായി നിലകൊള്ളും മോക്ഷദായക അണ്ഡകടാഹ പാലക. കാഞ്ചനവർണ്ണകളേബരനാഥ വിശ്വകർമാവേ, അണ്ഡകടാഹ പാലക.
വിശ്വബ്രഹ്മം നിരാകാരം ഓംകാരം പരം ജ്യോതി ചിദാനന്ദം ബ്രഹ്മാനന്ദം നിർഗുണ സ്വരൂപം വിരാടു വിശ്വം ഏകം പരശിവം വിശ്വകർമ്മം പഞ്ചഗുണ സ്വരൂപയേവം പ്രകാശിതം.
തന്നെ ഞാനുമെന്നറിഞ്ഞിടാ, ഞാൻ തന്നെ നീ എന്നറിഞ്ഞിടാ, നീ തന്നെ ഞാനുമെന്നറിഞ്ഞിടാ. പൊന്നമ്പലത്തിന്റെ പതിനെട്ടു പടിയേറി വന്നിടൂ സ്വാമി ഭക്തരേ.
കർമ്മങ്ങൾ തച്ചുശാസ്ത്രങ്ങൾ പിഴയാതെ ഗ്രഹിക്കുവാൻ പരമാണുജന്യമാം മുഴക്കോൾ തരൂ കരിങ്കല്ലിനെ പോലും സരിഗമ പാടിച്ച.
അജരാണു നാം വിശ്വകർമാവിൻ സന്തതികൾ. വിശ്വകർമ്മജരാണു നാം വിശ്വകർമാവിൻ സന്തതികൾ. തച്ചുശാസ്ത്ര വിധി പ്രകാരം നിർമ്മിതികളുടെ തോഴരായവർ. തച്ചുശാസ്ത്ര വിധി പ്രകാരം നിർമ്മിതികളുടെ തോഴരായവർ. പഞ്ചമുഖ സ്വരൂപ വിശ്വകർമ്മ പ്രഥമദേവ മനുമായ ത്വഷ്ടശില്പി വിശ്വജ്ഞ ആദി പഞ്ചകൃത്യ പ്രപഞ്ച സൃഷ്ടികർത്താവേ വിശ്വബ്രഹ്മസ്വരൂപായ.
ആദിയിൽ അഗ്നിയും വായുവും സംഗമിച്ച് ഓംകാരനാദമുയർന്നു. ഓംകാരനാദത്തിനാധാരമാം രൂപം ശ്രീ വിരാട് ബ്രഹ്മമായി തെളിഞ്ഞു.